ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ആദ്യത്തെ ക്യാപ്സൂൾ ഹോമിൻ്റെ ബാൽക്കണിയിലാണ്. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇൻറ്റഗ്രേറ്റഡ് കാരവൻ പാർക്കാണ്. നമുക്കിത് ജക്കൂസി വിത്ത് സ്പാ സിസ്റ്റമുള്ള ഒരു പ്രീമിയം ഡോമാണിത്. ഓരോ ആനിമൽസിനെയും വളരെ സെലക്റ്റീവായിട്ടാണ് നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഈവനിങ് വൈബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾക്കൊരു KSRTCയും അതുപോലെ തന്നെ ഒരു തട്ടുകടയുമുണ്ട്. ഇത് നമ്മുടെ നാച്ചുറൽ പോണ്ടിലേക്ക് പോകുന്ന ഒരു പാത്വേ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കണ്ടെയ്നർ ഹോമിൻ്റെ അപ്പർ സിറ്റിംഗ് ഏരിയയിലാണ്. നമുക്ക് വനാനിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഇന്ത്യയിൽ തന്നെ ഇല്ലാത്തൊരു കോൺസെപ്റ്റാണ് നമ്മൾ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ പേര് ബിബിൻ, Bravio Group ഓഫ് കമ്പനീസിൻ്റെ ചെയർമാനാണ്. ഹോസ്പിറ്റാലിറ്റിയിലേക്ക് ഞങ്ങളുടെ ഒരു പുതിയ പ്രൊജക്റ്റാണിത്. ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സിലേക്ക് എൻ്റർ ആകുമ്പോൾ നമ്മുടെ ടീമിൻ്റെ വലിയൊരു ആഗ്രഹമാണ് വളരെ യുണീക്കായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ചെയ്യണമെന്നും അതൊരു സിഗ്നേച്ചർ പ്രൊജക്റ്റായി മാറ്റണമെന്നും ആഗ്രഹമാണ്. അങ്ങനെയാണ് കാരവൻ tourism പദ്ധതിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്തത്. കാരവൻ സ്റ്റേക്ക് ഉപരിയായി വനാനിയിൽ ഓൾമോസ്റ്റ് ഒരു 15 സ്റ്റേസ് അവൈലബിൾ ആണ്. അതെല്ലാം ഡിഫറെൻറ്റ് കൾച്ചറിലും ഡിഫറെൻറ്റ് ഷേപ്പിലും ഡിഫറെൻറ്റ് ലൊക്കേഷൻസിലുമാണ് നമ്മളതിനെ പേസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ കാരവൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ Mankuthimedu എന്ന് പറഞ്ഞൊരു ലൊക്കേഷനിലാണ്. ഇവിടുന്ന് മൂന്നാർ ടൗണിലേക്കും അതുപോലെ തന്നെ തേക്കടിയിലേക്കും ഈക്വൽ ഡിസ്റ്റൻസ് ആണ് കവർ ചെയ്യാൻ. ഒരു ഗസ്റ്റിന് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് ലൊക്കേഷൻസും ഇമീഡിയറ്റ്ലി ഇവിടുന്ന് കവർ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിത് വനാനിയിലെ ഒരു ഫോട്ടോ പോയിൻ്റാണ്. ഇതിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഒരു കംപ്ലീറ്റ് ടെറൈൻ നമുക്ക് ഗ്രാസ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിതിനെ ഓർഗനൈസ് ചെയ്തേക്കുന്നത്. എൻ്റെ അറിവിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലക്ഷറിയസ് ക്യാപ്സൂൾസ് ആണ് നമ്മുടെ വനാനിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് രണ്ട് ക്യാപ്സൂൾ ഹോംസ് ആണുള്ളത്. അത് നമ്മൾ നെയിം ചെയ്തേക്കുന്നത് നിയോലെക്സ് എന്നും സ്റ്റെല്ലാർ എന്നുമാണ് നെയിം ചെയ്തിരിക്കുന്നത്. ഒരു ബാൽക്കണി വ്യൂ ആണ് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാപ്സൂൾ ഹോമാണ്. വാഷ്റൂംസ് ആണെങ്കിലും കർട്ടൻസ് ആണെങ്കിലും ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. നമുക്കൊരു ഫാമിലിക്ക് സുഖമായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റിയാണ് നമ്മൾ കൺസിഡർ ചെയ്തേക്കുന്നത് ഓരോ യൂണിറ്റിലും. നമുക്ക് വനാനിയിൽ ഒരു സിഗ്നേച്ചർ ഡൈനിങ് ഏരിയ ഉണ്ട്. അത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത് KSRTCയിലാണ്. അതിനോട് അനുബന്ധിച്ച് തന്നെ ഒരു തട്ടുകടയും കൂടെ നമ്മളിവിടെ അവൈലബിൾ ആണ്. ഒരു ഈവനിങ് സ്നാക്സ് എടുത്തോണ്ട് ഇവിടെ ആ ഒരു തണുപ്പിൻ്റെയും ആ വൈബ് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ക്രിയേഷൻസ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഓപ്പൺ ഡൈനിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ഇതൊരു ഓപ്പൺ ഡൈനിങ് ഏരിയ ഉണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ആ മൗണ്ടൻ വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഒരു കപ്പിൾ ഡൈനിങ് ഏരിയ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഫാമിലിക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗെയിം സോൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കവിടെ ചെസ്സ് ഉണ്ട്, അതുപോലെ തന്നെ പഴയ ഏണിയും പാമ്പും, ലൂഡോ, അങ്ങനെ ഒരു ഏരിയ ആണ് ഇത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ കുട്ടികളെയൊക്കെ ആയിട്ട് വന്നിരുന്ന് നമുക്കൊരു കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാനുള്ളൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രോപ്പർട്ടിയിൽ 3 ഡോംസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ കോമൺ ആയിട്ട് നിങ്ങളെല്ലാവരും ഇപ്പം കണ്ടു കാണും ഡോംസ്, ബട്ട് ഇതിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. ഇത് വളരെ സ്പേഷ്യസ് ആയിട്ട് ഇൻസൈഡ് കൂടുതൽ ഏരിയ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വാഷ്റൂംസ് പുറത്തേക്കാണ് ചെയ്തേക്കുന്നത്. വൈഡ് ഏരിയ ഇൻസൈഡ് ക്രിയേറ്റ് ചെയ്യുന്ന പോലാണ് നമ്മുടെ ഡോമിനെ പർട്ടിക്കുലർലി ചെയ്തേക്കുന്നത്. പുറത്ത് കണ്ട ഡോമിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സ് ഒക്കെ ചെയ്തേക്കുന്നത്. നമുക്കിത് ജക്കൂസി വിത്ത് സ്പാ സിസ്റ്റമുള്ള ഒരു പ്രീമിയം ഡോമാണിത്. അത് 4 പേരെ അക്കോമഡേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ജക്കൂസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ മറ്റ് ഡോമുകളെ വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഡോം ക്രിയേറ്റ് സാധാരണ ഡോം സ്റ്റൈലിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു വാഷ് ഏരിയയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. നമുക്കിവിടെ ഒരു ലോക്കർ ഫെസിലിറ്റി, മിനി ബാർ അവൈലബിൾ ആണ്. അതോടുകൂടി തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയ ഇവിടെ ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഷ്റൂമാണ് നമ്മൾ ഡോംസിന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വനാനിയിലെ ഡിഫറെൻറ്റ് ലിവിങ് എക്സ്പീരിയൻസ് ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഓരോ യൂണിറ്റുകൾക്കും ഡിഫറെൻറ്റ് ലൊക്കേഷൻസും ഡിഫറെൻറ്റ് പ്രൈവസിയാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. പ്രോപ്പർട്ടിക്കുള്ളിൽ 3 കണ്ടെയ്നർ ഹോംസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കണ്ടെയ്നർ ഹോമിൻ്റെ അപ്പർ സിറ്റിംഗ് ഏരിയ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്നത് നമ്മുടെ ഒരു നാച്ചുറൽ പോണ്ടാണ്. അങ്ങനെ നമ്മളിത് കണ്ടെയ്നർ ഹോമിൻ്റെ ഇൻറ്റീരിയേഴ്സിലായിട്ടാണ് വരുന്നത്. നമ്മൾ ഈ കണ്ടെയ്നർ ഹോമിൻ്റെ ലിവിങ് റൂം ക്രിയേറ്റ് ചെയ്തേക്കുന്നത് ഇവിടുത്തെ ആ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിനെ ഫുള്ളായിട്ട് ഒപ്പിയെടുക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ആ തണുപ്പിനെയും അതുപോലെ മഴയും നമുക്ക് ആസ്വദിക്കാവുന്ന പോലെ. താഴെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു എയർ സർക്കുലേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാപ്സാണ് വുഡ്സിനിടയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. റൂഫ് ഗ്ലാസ്സിലാണ്. വൈറ്റ് വരുന്ന ക്ലൗഡ്സിനെയും അതുപോലെ തന്നെ മിസ്റ്റിനെയും കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് കാണാവുന്ന രീതിയിലാണ് ഇതിൻ്റെ അപ്പർ റൂഫ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. എല്ലാ ഫെസിലിറ്റികളും കൂടിയ ഒരു ബെഡ് സ്പേസ് ഏരിയയുമാണ് നമ്മൾ കണ്ടെയ്നർ ഹോമിനകത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഒരു ഇൻഫിനിറ്റി പൂളുണ്ട്. ഇതാണ് ഇൻഫിനിറ്റി പൂൾ ഏരിയ. അതിൽ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചിൽഡ്രൻസ് പ്ലേ ഏരിയ ആയിട്ടും അതുപോലെ തന്നെ ഒരു അഡൽട്ടിന് വേണ്ടിയിട്ട് വേറൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയുമാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ യോഗ ഏരിയ ആണ്. അപ്പം ഇത് വളരെ പ്രകൃതിയോട് ഇണങ്ങി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. രാവിലെ ഒരു ഏർലി മോർണിംഗിൽ ഇവിടെ വന്ന് യോഗ ചെയ്യാൻ ഒരു 6 പേർക്കുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. വളരെ പീസ്ഫുൾ ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ നാച്ചുറൽ പോണ്ടിലേക്ക് പോകുന്നൊരു പാത്ത് വേ ആണ്. ഈ പാത്ത് വേയുടെ എൻഡിൽ പോണ്ടിനോട് ചേർന്ന് തന്നെ candle light dinner facility arrangements ചെയ്തിട്ടുണ്ട്. വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ആംഫി തിയേറ്റർ ഏരിയ ആണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാർ വരുവാണെന്നുണ്ടെങ്കിൽ ഇരുന്ന് സംസാരിക്കാനും ചെറിയ ചെറിയ ഫംഗ്ഷൻസ് ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു കപ്പാസിറ്റി നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വനാനിയിലെ സ്പായിലെ ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് സെൻ്ററാണ് ഈ കാണുന്നത്. നമ്മുടെ നാച്ചുറൽ എലമെൻറ്റ് നിലനിർത്താൻ വേണ്ടി കരിങ്കല്ലിൽ തീർത്ത വോൾസ് ആണ് നമുക്ക് സ്പായ്ക്കുള്ളിലുള്ളത്. നമ്മളൊരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം ചെയ്യാനുള്ള ഒരു ഡ്രൈ സോണായും നമ്മുടെ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. അതോടുകൂടി നമുക്കൊരു സ്റ്റീം ബാത്തിനുള്ള ഒരു ഫെസിലിറ്റിയും നമുക്ക് ഗസ്റ്റിന് അവൈലബിൾ ആയിട്ടുണ്ട് പ്രോപ്പർട്ടിയിൽ. വനാനിയിൽ ഒരു യുണീക്ക് സ്റ്റേ ആണ് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ടെന്റ് സ്റ്റേ എല്ലാവരും കോമൺലി കണ്ടിട്ടുണ്ടായിരിക്കും. കപ്പിൾ ഫ്രണ്ട്ലി ടെന്റ് സ്റ്റേസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. 2 ബെൽ ടെന്റ്സിന് എക്സ്ക്ലൂസീവ്ലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേറ്റ് പൂളാണിത്. ഇൻറ്റീരിയർ വളരെ പ്രീമിയമായിട്ട് ചെയ്തുകൊണ്ട് ഒരു ഇൻഡിവിജ്വൽ ക്യാമ്പ് ഫയർ ഏരിയയും ഒരു പൂൾ ഏരിയയുമാണ് നമ്മൾ ഇതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇത് വളരെ എൻക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് ഏരിയ ആണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് വനാനിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ബേർഡ്സ് നെസ്റ്റ്. നിങ്ങൾക്ക് വരുന്ന ഗസ്റ്റുകൾക്ക് ഇതിലേക്ക് വരാനും ഫാമിലിയായിട്ട് വരാനും ഫീഡ് ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനമുണ്ട്. അതോടുകൂടി അതിൻ്റെ വീഡിയോസും പിക്ചേഴ്സും ക്യാപ്ചർ ചെയ്യാൻ പറ്റും. നമുക്ക് വനാനിയിലൊരു പെറ്റ് ഹോം ഉണ്ട്. അതിൽ ഓരോ ആനിമൽസിനെയും വളരെ സെലക്റ്റീവായിട്ടാണ് നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ടൈം സ്പെൻഡ് ചെയ്യാവുന്ന പോലെ ഉള്ള സൗകര്യങ്ങളാണ് പെറ്റ് ഹൗസിലുള്ളത്. മുതിർന്നവർക്ക് റൈഡ് ചെയ്യാൻ വേണ്ടി ഒരു യൂറോപ്യൻ ഹോഴ്സും മിനിയേച്ചർ പോണിയാണ് 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. വളരെ പ്രിയപ്പെട്ട രണ്ട് ഇത് പശുക്കുട്ടികളാണ്. ഇത് പുങ്കനൂർ ഇനത്തിൽപ്പെട്ടത് ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് നമ്മുടെ ഏലക്കാടിന് നടുവിൽ നിൽക്കുന്ന കപ്പിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് പോട്ട് ഹൗസസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ യൂണിറ്റും നമ്മൾ യുണീക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് ഓരോന്നിനും ഓരോ ഫീലും ആംബിയൻസുമാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളിൽ ഒരു അക്വാഫോണിക് സിസ്റ്റം റൺ ചെയ്യുന്നുണ്ട്. നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് വേണ്ടിയുള്ള സാലഡ്സ് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും അതുപോലെ തന്നെ എഡിബിൾ ഫ്ലവേഴ്സുമാണ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ വാട്ടർ സർക്കുലേഷൻ ചെയ്ത് പോകുന്ന ഒരു പോണ്ടിലേക്കാണ്. ആ പോണ്ടിൽ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫിഷസിനെ നമ്മൾ വളർത്തുന്നുണ്ട്. ആ ഫിഷസ് ലൈവ് ഫിഷസായിട്ട് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ അവൈലബിൾ ആണ്. റെസ്റ്റോറൻറ്റ് തൊട്ട് ഫ്രണ്ടിലുള്ള അക്വേറിയത്തിൽ ഇവിടെ നിന്നുള്ള ലൈവ് ഫിഷസാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടി വരുന്ന ഓരോ ഗസ്റ്റിനും അക്വാഫോണിക്സ് എൻട്രി ചെയ്യാനായിട്ടും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനായിട്ടും ഉള്ളൊരു അവസരവും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ക്യാരാവൻ അല്ലെ ക്യാരാവൻ കൾച്ചർ അത്ര കോമൺ ആയിട്ടുള്ളതല്ലായിരുന്നു ഇന്ത്യയിൽ. അതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ടാസ്ക്. എങ്ങനെ ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും? ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുകൾ തരുന്നുണ്ടായിരുന്നു. നമ്മൾ ലാൻഡ് അക്വയർ ചെയ്തതിന് ശേഷം എങ്ങനെ ആ കൺട്രി സൈഡ് ലിവിങ് എക്സ്പീരിയൻസ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യുമെന്നുള്ളതായിരുന്നു നമ്മുടെ മെയിൻ ഒരു ടാസ്ക്. ലാൻഡിൻ്റെ കോണ്ടൂറിന് ഒരു വ്യത്യാസവും വരാതെ, മണ്ണെടുത്ത് മാറ്റാതെയും പുതിയ കുഴികളുണ്ടാക്കാതെയും മരങ്ങൾ വെട്ടാതെയും ആ ഒരു എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യണമെന്നാണ്. കോഴിക്കോട് ബേസ്ഡ് ആയിട്ടുള്ള ബിജുബാലൻ എന്ന് പറഞ്ഞ ആർക്കിടെക്ചറാണ് ഇത് ഡിസൈൻ ചെയ്തു തന്നത്. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇൻറ്റഗ്രേറ്റഡ് കാരവൻ പാർക്കാണ്. വരുന്ന ഗസ്റ്റിന്, അതായത് ഡിഫറെൻറ്റ് ഏജ് കാറ്റഗറിയിലുള്ള ഗസ്റ്റ് വന്നാൽ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരേപോലെ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള പല ഫെസിലിറ്റീസും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരാൾ വന്നു കഴിഞ്ഞാൽ ഫുള്ളി നമുക്ക് എക്വിപ്ഡ് ആയിട്ട് അവരുടെ ഒന്നോ രണ്ടോ ദിവസം വളരെ സന്തോഷകരമായി പിരിയാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മളിതിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കാരവൻ പാർക്കിൽ 5 കാരാവൻസ് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ലോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ 2 ഓൺ കാരാവൻസ് ഉണ്ട് നമ്മുടെ തന്നെ. ഒരു ക്യാമ്പർ വാനുണ്ട്, ഇസ്യൂസിൻ്റെ പിക്കപ്പിൽ ചെയ്തേക്കുന്ന ക്യാമ്പർ വാൻ കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു ക്യാമ്പർ വാനാണ്. ഒരു കാരാവനുണ്ട്, ഓജസിൽ നിന്ന് വർക്ക് ചെയ്തിറക്കിയ ഒരു കാരാവൻ, ഭാരത് ബെൻസിൻ്റെ സ്പെഷ്യൽ ചെയ്തേക്കുന്ന ഒരു കാരാവനുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഗസ്റ്റുകൾക്ക് വന്ന് സ്റ്റേ ചെയ്യാൻ നമ്മളൊരു 2 പോളിസിയാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. സ്റ്റേ ഇൻ എ കാരാവൻ, അതുപോലെ തന്നെ travel in a caravan. Stay in a caravan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗസ്റ്റുകൾക്ക് നമ്മുടെ കാരാവൻ പാർക്കും കാരാവനും ബുക്ക് ചെയ്തിട്ട് ഒരു നൈറ്റ് കാരാവനിൽ സ്റ്റേ ചെയ്തുകൊണ്ട് നമ്മളുടെ ആക്ടിവിറ്റീസും ഫെസിലിറ്റീസും യൂട്ടിലൈസ് ചെയ്യാം. ട്രാവൽ ഇൻ എ കാരാവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പർട്ടി വന്നതിന് ശേഷം നിങ്ങളൊരു നൈറ്റ് സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം ഈ മൂന്നാറിൻ്റെ അൺഎക്സ്പ്ലോയിറ്റഡ് കുറച്ച് ഡെസ്റ്റിനേഷൻസ് കവർ ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. പൊതുവേ വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്നിരുന്ന കാരാവനും കാരാവൻ പാർക്കും കേരള ടൂറിസത്തിൻ്റെ സപ്പോർട്ടോടുകൂടി ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.